ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ കാരണം പൊറുതിമുട്ടിയിരിക്കുന്നത് നാട്ടിലെ ജനങ്ങളാണ്. അതിന് ജില്ലയെന്നില്ല, സ്ഥലമെന്നില്ല, എവിടെയും ഏത് നിമിഷവും അപകടം സംഭവിക്കാവുന്നതാണ്. എവിടെയാണ് ദേശീയപാത നിർമ്മാണത്തിലെ പിഴവുകൾ ഉണ്ടായതെന്ന് വേഗത്തിൽ നോക്കാം.
Malappuram ത്ത് എംബാങ്ക്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കേരളയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉണ്ടായതാണ് ഈ എംബാങ്ക്മെന്റ് കെട്ടി ഉയർത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചുള്ളത്. മതിൽ പോലെ കെട്ടി ഉയർത്തിയിരിക്കുകയാണ് എംബാങ്ക്മെന്റ്. അത് അരികു കെട്ടി മണ്ണ് കൊണ്ട് കെട്ടി ഉയർത്തുന്ന ഒരു രീതിയാണ് എംബാങ്ക്മെന്റ്. അഴിയൂരിൽ അങ്ങനെയുള്ളതാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ തടസ്സമുണ്ടാവുകയും വെള്ളം അവിടെ കെട്ടി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു.
മറ്റൊരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നെയിലിംഗ് എന്നതാണ്. അത് പ്രത്യേകിച്ചും അഴിയൂരിൽ ചെയ്തത് നെയിലിംഗ് ആണ്. അതായത് ചെരിവുള്ള പ്രദേശത്ത് മണ്ണെടുത്ത ശേഷം റോഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഹോളുകൾ നിർമ്മിച്ച് അതിലേക്ക് ഇരുമ്പ് കമ്പികൾ ഇറക്കി പിന്നീട് വല സ്ഥാപിച്ച് പ്രത്യേക കോൺക്രീറ്റ് മിശ്രിതം സ്പ്രേ ചെയ്ത്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന നിർമ്മാണം നടക്കുന്ന ഹൈവേയുടെ സൈഡിലൊക്കെ കാണാം. വളരെ മനോഹരമാണ് കാണാൻ, നല്ല രസമായിരിക്കും. നല്ല നിലയിൽ ചെരിവോടുകൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പോടുകൂടി നിൽക്കുന്നതാണ്. പക്ഷേ അതും ഏതൊക്കെ സ്ഥലങ്ങളാണ് അത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാകുക എന്ന് നോക്കണം. ആ നിർമ്മാണ പ്രവർത്തനം അത് അവിടെ യോജിച്ചതാണോ എന്ന് ഉറപ്പുവരുത്തണം.
മൂന്നാമത്തത് മണ്ണ് പരിശോധന പാളി എന്നുള്ളതാണ്. ഓരോയിടത്തും 250 മീറ്റർ വെച്ച് മണ്ണ് പരിശോധിച്ച് അവിടെ എന്ത് നിർമ്മിതി വേണം എന്നുള്ള കാര്യം തീരുമാനിച്ച് വേണം എന്നുള്ളതൊക്കെയാണ് ശാസ്ത്രീയമായ മാർഗങ്ങൾ. പക്ഷേ ഇതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഇനി മണ്ണ് പരിശോധന പാളുമ്പോഴാണ് അത് ഏത് നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് അവിടെ അവലംബിക്കേണ്ടത് എന്നതിൽ ഒരു വലിയ പാളിച്ച സംഭവിക്കുന്നത്. ഒപ്പം മണ്ണിന് ബലമില്ല എങ്കിൽ അത് ബലപ്പെടുത്താനുള്ള മാർഗങ്ങളുണ്ട്. അത് ചെയ്യാത്തതൊക്കെ ഈ രണ്ട് അപകടം നടന്ന പല സ്ഥലങ്ങളിലെ പ്രധാന പ്രശ്നമായി മാറുന്നു. ഇനി മാനദണ്ഡങ്ങളിൽ അവ്യക്തതയുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഓരോ സ്ഥലത്തും ഇപ്പോൾ പുതിയൊരു മാനദണ്ഡം ഇറക്കാൻ പോകുന്നു ഈ അപകടങ്ങൾക്ക് ശേഷം കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഓരോ സ്ഥലത്തെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നതിലൊരു പൊതു മാനദണ്ഡം ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നമായി മാറുന്നുണ്ട്.
ഈ വെള്ളക്കെട്ടും മറ്റു പ്രശ്നങ്ങളും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള നിർമ്മാണമാണ്. അത് കരാർ കമ്പനി കൂടി അതിൽ ആ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന മാനദണ്ഡം. ഒന്നോ രണ്ടോ സ്ഥലത്ത് മണ്ണ് പരിശോധിച്ച് ഒരു പൊതു മാനദണ്ഡം നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്നത് അബദ്ധമായിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവാണ് അതിന് കാരണം.
കഴിഞ്ഞ ദിവസം അതിന് ഓർമ്മയുണ്ടാവും, ഒരു വിദഗ്ധൻ പറഞ്ഞു 250 മീറ്റർ ഇടവിട്ടാണ് കുഴി കുഴിക്കുന്നത്.
അതെ,
അപ്പോൾ അതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ 250 മീറ്റർ ഇടവിട്ട് കുഴിയെടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ എന്നതൊക്കെ വലിയ പ്രശ്നമാണ്. ഇനി ഇതിന് ഉത്തരവാദി ആര് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കരാർ നൽകാനുള്ള ടെൻഡർ വിളിക്കുന്നതും കരാർ കൊടുക്കുന്നതുമൊക്കെ നിർമ്മാണം പരിശോധിക്കുന്നതുമൊക്കെ അതെ അതെ
ഇതിന്റെ ഡിസൈൻ ഉണ്ടാക്കുന്നതും DPR നിർമ്മിക്കുന്നതും എല്ലാം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. ഭൂമി ഏറ്റെടുക്കുന്നതും അനുബന്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നടപടികളാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
എന്തായാലും എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. NHAIക്ക് ഉത്തരവാദിത്വമുണ്ട്, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഏത് സംസ്ഥാനത്താണ് ദേശീയപാത നിർമ്മിക്കുന്നതെങ്കിൽ ആ സംസ്ഥാനത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഇത് പണം ആര് ചെലവഴിക്കുന്നു എന്നതിലുപരി ആ പാത കടന്നു പോകുന്ന സ്ഥലത്തെ ജനാധിപത്യ സംവിധാനത്തിലുള്ള എല്ലാ സംവിധാനങ്ങൾക്കും അതിൻ്റെ നിർമ്മാണത്തിൽ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അതിൽ ഇടപെടാനുള്ള എന്താണ് അവിടെ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചറിയാനുള്ള അവകാശവുമുണ്ട്. അതൊക്കെ വേണ്ട രീതിയിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ നമ്മുടെ മുന്നിൽ വെക്കുന്ന കാഴ്ച.
മുൻകാലത്ത് ഇപ്പൊ പറഞ്ഞു പോകുന്നതിനിടയിൽ പറയുകയാണ്, ഞാൻ കണ്ണൂരിൽ വളർന്ന ഒരാളാണ്. മുൻകാലത്ത് ഇടതുപക്ഷ ജനകീയ സംഘടനകൾ, ഇടതുപക്ഷ യുവജന സംഘടനകളൊക്കെ നാട്ടിലൊരു റോഡ് പണി ഉണ്ടാവുകയാണെങ്കിൽ അവിടുത്തെ പ്രവർത്തകർ വന്ന് നിന്ന് ആ പണി കൃത്യമായാണോ നടക്കുന്നത് എന്ന് ചോദിക്കുന്ന, അതിപ്പോ ആ കാലം കഴിയുന്നു.
ടാറ് കറക്റ്റാണോ, മെറ്റൽ കറക്റ്റാണോ?
അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷം എന്നുള്ളതല്ല, ഏതെങ്കിലും യുവജന സംഘടനകൾ എന്നുള്ളതല്ല, നാട്ടുകാർക്ക് ഒരു ജനകീയമായ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നികുതി പണം എടുത്തൊരു പണി നടക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ടാണോ നടക്കുന്നത് എന്നുള്ളത് പരാതികളുണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ തന്നെ നമുക്ക് സ്റ്റേറ്റ് ഹൈവേകളിലൊക്കെ അതാതിടങ്ങളിലെ കൃത്യമായ സ്ട്രെച്ച് ആർക്കാണ് ആ കമ്പനിയുടെ ചുമതല എന്നത് അവിടുത്തെ നമ്പർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. PWDയുടെ നമ്പറുണ്ട്. എന്തെങ്കിലും അപാകതകൾ റോഡിൽ പിന്നീടുണ്ടാവുകയാണെങ്കിൽ വിളിച്ചു പറയാനുള്ള നമ്പറൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ പൊതുജനം അത് എത്രത്തോളം, അത് നമ്മുടെ കാര്യമല്ല, അത് സംവിധാനങ്ങൾ നോക്കും. നമ്മൾ പലപ്പോഴും പരാതി പറയാൻ വേണ്ടി മാത്രമായി ചിലപ്പോഴെങ്കിലും പ്രതിഷേധങ്ങൾ മാറാറുണ്ട്. അതിൽ നമ്മുടെ ഇടപെടൽ, അതെ നമ്മുടെ ഇടപെടൽ, അത് നമുക്കൊരു ഫോൺ വിളിച്ചു പറയാനുള്ള ഒരു കടമ നമ്മൾ നിർവഹിക്കണമെങ്കിൽ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്.
അതിനൊപ്പം പ്രധാനമാണ് ഉത്തരവാദിത്വം.